Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ സീനിയർ സിറ്റിസൺ ഫോറം വിവിധ പരീക്ഷകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പി അബ്ദുൽ ഹമീദ് എംഎൽഎ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. കീഴാറ്റൂർ സ്നേഹവീടിന്റെ സഹകരണത്തോടെ പൂന്താന സ്മാരക എയുപി സ്കൂളിലായിരുന്നു അനുമോദന യോഗം.
എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവർ, എൽഎസ്എസ്, യുഎസ്എസ് വിജയികൾ എന്നിവരെയാണ് കീഴാറ്റൂർ സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെയും കീഴാറ്റൂർ സ്നേഹവീടിന്റെയും നേതൃത്വത്തിൽ അനുമോദിച്ചത്. ഇതോടൊപ്പം വിശിഷ്ട സേവനത്തിന് അർഹനായ പി ബാലസുബ്രഹ്മണ്യൻ നായർക്ക് കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിത്തൊടിയും വിരമിച്ച അംഗനവാടി ഹെൽപ്പർ സുമംഗലയ്ക്ക് സീനിയർ സിറ്റിസൺ ഫോറം പ്രസിഡന്റ് M ശങ്കരനും ഉപഹാരം കൈമാറി. തച്ചിങ്ങനാടം ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാൾ ഫെബിൻ വർഗീസ് ബാബു നേതൃത്വം നൽകി. പട്ടിക്കാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ അസീസ് പട്ടിക്കാട്, M T Latheef, bank secretary M Ramadas, senior citizen forum secretary Narayanan Mathali, പ്രധാനാധ്യാപിക M Padmini, M Zainuddin, P K Abdul Nasar, M Vijayalakshmi, P Narayananunni, K T Muhammad Ali എന്നിവർ പ്രസംഗിച്ചു.
ഓരോ പഠന തലത്തിലും നിങ്ങൾക്ക് ഇങ്ങനെ അംഗീകാരം നേടാൻ സാധിക്കണം. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാലോ, അപ്പൊ നമ്മൾ ഈ പാസ്സായ കുട്ടികളെ കൊണ്ട് എന്ത് ചെയ്യുന്നുള്ള അന്വേഷണത്തിലാണ്. ഇപ്പൊ എനിക്കൊന്നും വീട്ടിൽ നിന്ന് നേരം വെളുത്ത് പോകുമ്പോൾ ഇറങ്ങാൻ സാധിക്കുന്നില്ല. എസ്എസ്എൽസി പാസ്സായ കുട്ടികൾക്ക് പ്ലസ് വണ്ണിന് സീറ്റ് വേണം. ഹയർ സെക്കൻഡറി പാസ്സായ കുട്ടികൾക്ക് ഡിഗ്രിക്ക് സീറ്റ് വേണം. വീട്ടിലും സ്വൈരല്ല, എന്റെ നിയോജകമണ്ഡലത്തിലും സ്വൈരല്ല. കാരണം അത്ര കണ്ട് കുട്ടികൾ പാസ്സാവാണ്. ഈ പാസ്സായ കുട്ടികൾക്ക് സീറ്റ് വേണ്ടേ? ഇപ്പൊ സർക്കാർ പറയുന്നത് എന്താണ്? 30% സീറ്റ് ഗവൺമെന്റില്, 20% സീറ്റ് എയ്ഡഡിൽ കൂട്ടിക്കൊടുക്കാനാണ് പറയുന്നത്. ഈ കൂട്ടിക്കൊടുത്ത് കൂട്ടിക്കൊടുത്ത് ഒരു ക്ലാസ് മുറിയിൽ എത്ര കുട്ടികളെയാണ് ഒരു സമയത്ത് ഇരുത്തുന്നത്? ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ട് 50 കുട്ടികളെ ഒരു ക്ലാസ്സിൽ ഇരുത്താൻ പാടുള്ളൂ. ഇവിടെ പ്രിൻസിപ്പലൊക്കെ ഉണ്ട്. മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ നല്ലൊരു അധ്യാപകനായിരുന്നു, ഞാനും അധ്യാപകനായിരുന്നു. ഒരു ക്ലാസ് മുറി എന്ന് പറഞ്ഞാൽ 50 കുട്ടികളാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അവിടെയാണ് 65-ഉം 70-ഉം കുട്ടികൾ ഇരിക്കുന്നത്. സീറ്റ് ഇങ്ങനെ കൂട്ടുകയാണ്. നമ്മൾ പറയുന്നത് ബാച്ചുകൾ കൂട്ടണം, ബാച്ചുകൾ കൂട്ടണം, ബാച്ചുകൾ ഉണ്ടാക്കണം. ഹയർ സെക്കൻഡറി ഇല്ലാത്ത ഹൈസ്കൂളുകൾ ഈ ജില്ലയിലുണ്ട്. ഈ ജില്ലയിൽ മാത്രമേ പ്രശ്നമുള്ളൂ. മലബാർ.
News bureau, Keezhattoor.